നമുക്ക് വിലയില്ലാത്ത ഇടങ്ങൾ നമ്മുടേതല്ലാത്ത ഇടങ്ങളാണ്. ധീരമായി ഉപേക്ഷിക്കുക, എന്നിട്ട് അന്തസ്സായി ജീവിക്കുക. നാം മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ അവരും നമ്മെ മനസ്സിലാക്കും എന്ന ചിന്തയാണ് ഏറ്റവും വലിയ പരാജയം. ഇഷ്ടങ്ങളെ പിന്തുടരുക, തീർച്ചയായും ഒരിക്കലത് നിങ്ങളുടെ നഷ്ടങ്ങളെ മറികടക്കും. വില അറിയാതെ വലിച്ചെറിയുന്ന പലതും വിലയറിയുമ്പോൾ വില കൊടുത്താലും വാങ്ങാൻ കഴിയാതെയാവും. കാലം നമുക്ക് ഓരോ അവസരങ്ങൾ തരും, ചിലരെ മനസ്സിലാക്കാനും പഠിക്കാനും. ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് തോൽവികൾ ഉണ്ടാകാം, എന്നാൽ ഒരിക്കലും സ്വയം തോൽക്കരുത്. എല്ലാ പുഞ്ചിരിയും യാഥാർത്ഥ്യമാണെന്ന് വിചാരിക്കരുത്, എല്ലാ കണ്ണുനീരും ശുദ്ധമാണെന്നും വിചാരിക്കരുത്. അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം തരുന്ന ഒരു വാക്ക്. മുഖത്ത് കണ്ണുള്ളവരായിട്ട് കാര്യമില്ല, ഹൃദയത്തിൽ കണ്ണുള്ളവരായിട്ട് ജീവിക്കണം. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും നിറം ഒന്നാണ്, അതുപോലെ രുചി വേറെയും. അതുപോലെയാണ് മനുഷ്യ സ്വഭാവവും. ഏത് സമയം കടന്നു പോയാലും അനുഭവിച്ച വേദന മനുഷ്യർ മറന്നു പോകില്ല, ഒരിക്കലും. ചിലർക്ക് അവരുടെ ശരികൾ മാത്രമാണ് ശരി, അത് മറ്റുള്ളവരുടെ മനസ്സ് മുറിപ്പെടുത്തുന്നതായാലും ശരി. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് വിശ്വാസം. അത് നേടാൻ വർഷങ്ങൾ വേണ്ടിവരും, പക്ഷേ തകരാൻ സെക്കൻഡുകൾ മാത്രം മതി. ഓരോ വ്യക്തിയും നിങ്ങളോട് പെരുമാറുന്ന രീതിയിൽ ഒരു സന്ദേശമുണ്ട്, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം.